ഞാൻ മാങ്ങ കൊണ്ട് ഒരു പച്ചത്തീയൽ ഉണ്ടാക്കാൻ പോവാണ്. മാങ്ങ കൊണ്ട് പല വെറൈറ്റി കറികൾ വെക്കും. അപ്പോൾ മാങ്ങ വേവിക്കാൻ വെച്ചു. മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മാങ്ങയുടെ കൂടെ ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം നല്ലൊരു പഴുത്തൊരു തക്കാളി കിടന്നു. അപ്പം പിന്നെ അത് നാളെ ആകുമ്പോൾ ചിലപ്പോൾ അത് കേടായിപ്പോവും. അപ്പം ഞാൻ പിന്നെ അതും കൂടെ ചേർത്തിട്ടുണ്ട്. മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ചേർത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, മുളക് പൊടി, ഇത്ര മാത്രമേ ചേർത്തിട്ടുള്ളൂ. പഴയ കാലത്തെ ഒരു തീയലാണത്. അതിലിത്ര മാത്രമേ, ചിലവർ ജീരകം ചേർക്കും. ഞാനത് അതിൻ്റെ ഫ്ലേവർ എനിക്ക് ഇതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അത് ചേർക്കാഞ്ഞത്. കുറച്ച് വെള്ളം കൂടെ ജാറിൽ ഒഴിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകി നമുക്ക് ഈ വെള്ളം കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കണം. ഇപ്പം തന്നെ കറി ഇങ്ങനത്തെ ഒരു പരുവായിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പം നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. വലിയ പുളിപ്പുള്ള മാങ്ങയല്ല, ഒരു മീഡിയം പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പ് വേണ്ടി വരും. തിളച്ചിട്ടില്ല, തിളച്ചാൽ ആ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. അപ്പുറത്തെ അടുപ്പിലേക്ക് തോരത്തിന് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാൻ പോയതാണ്. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഓവർ കട്ടിയും അല്ല, എന്നാൽ ഓവർ ലൂസും അല്ല, അങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഉപ്പ് കുറവായിരിക്കും തിളയ്ക്കുമ്പോൾ, ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ പിന്നെ നമുക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് വേണമെങ്കിലൊന്ന് അടച്ചു വെക്കാം. തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. കാരണം ഈ അരപ്പെല്ലാം മാങ്ങയുടെ ജ്യൂസിൽ നന്നായിട്ട് പിടിച്ച് സെറ്റായി വരണം. പൂനാണം പൂത്തുലഞ്ഞു തേൻവള്ളിക്കുടിലിന്റെ പുഴയും വയലും പൊന്നോളം പുഴയോരഴകുള്ള പെണ്ണ് ആലുവ പുഴയോരഴകുള്ള പെണ്ണ് കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കൊലുസിട്ട. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇപ്പൊ കറി ഇനി ഇത് കുറുകാൻ സാധ്യതയുണ്ട് മിക്കവാറും. കാരണം മാങ്ങ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ കുറുകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്കപ്പോൾ ഇത് ജസ്റ്റ് വാങ്ങി വെക്കാം. നല്ല ചൂടാണ്. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് വാങ്ങി തന്നെ വെക്കാം ജസ്റ്റ്. അതിനുശേഷം നമുക്ക് കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണ കടുക് താളിക്കാനായിട്ട് ചേർത്ത് കൊടുക്കാം. എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കണവർക്ക് കുറച്ച് ഉപയോഗിക്കാം, തോനെ വേണ്ടവർക്ക് തോനെ ഉപയോഗിക്കാം. ഓക്കെ, ജസ്റ്റ് കടുക് എടുക്കാം. ചൂടായിട്ടില്ല, ചൂടായാലേ നമ്മൾ കടുകിട്ടാൽ പൊട്ടത്തുള്ളൂ. കടുക് ചേർത്ത് കൊടുക്കാം. ഞാൻ വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളത് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടുന്നുണ്ട്. ഒരല്പം മാറി നിന്നില്ലെങ്കിൽ കണ്ണിലൊക്കെ പൊട്ടി പാളീഷായി. കടുക് പൊട്ടുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ കടുകെല്ലാം പൊട്ടി അതിനകത്ത് തന്നെ വീഴും. ഇല്ലെന്നുണ്ടെങ്കിൽ കടുക് പൊട്ടി പുറത്ത് പോകും. നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ കടുകെല്ലാം അതിനകത്ത് പൊട്ടി സെറ്റായിട്ട് വരും. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ബ്രൗൺ ആവണം. ബ്രൗൺ ആയി കഴിയുമ്പോഴേ നമുക്കിതിൽ ചേർക്കാൻ പറ്റത്തുള്ളൂ. എളുപ്പത്തിലുണ്ടാക്കാം, എളുപ്പത്തിൽ. ഒരു കൊച്ചു മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാം. പിന്നെ തൈര് ചേർത്ത് വെക്കുന്നവരുണ്ട്, അതൊരു വെറൈറ്റിയിലാണ് ചെയ്യുന്നത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. ഒരല്പം ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഓക്കെ, സെറ്റായിട്ടുണ്ട്. മാങ്ങാ പച്ചടി, മാങ്ങാ പച്ചടി ആയിട്ടുണ്ട്. മാങ്ങാ പച്ചടി നിങ്ങൾക്ക് കാണണമെങ്കിൽ ദേ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാങ്ങാ പച്ചടി ഓക്കെ ആയിട്ടുണ്ട്.
ഒന്ന് ജസ്റ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാധ്യത. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും. വീണ്ടും വരും. Okay, I am a waiting.